Hi all, welcome back to our channel. നമുക്കിതുപോലൊരു ഹിജാബിന് അണ്ടറിൽ യൂസ് ചെയ്യുന്ന ക്യാപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് പ്യുവർ കോട്ടൺ ക്ലോത്താണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫാബ്രിക്കാണുള്ളത് അത് അതുപോലെ എടുക്കാം. അത് ആദ്യം ടു ഫോൾഡ് ചെയ്തു, പിന്നെ അത് ഫോർ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി കേട്ടോ. അത് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഫോൾഡിങ് വരുന്ന ഭാഗം നമ്മുടെ അടുത്തോട്ടാക്കി വെക്കുക. അതുപോലെ രണ്ട് ഫോൾഡിങ് വരുന്നത് ഈ സൈഡിലും അതുപോലെ എല്ലാം ഓപ്പൺ ആയിട്ടുള്ള വശം ഈ സൈഡിൽ വരുന്ന രീതിയിലാണ് അത് വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് മെഷർമെൻറ്റ്സ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ട്വൻറ്റി ടു ഇഞ്ച് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ സെവൻറ്റീൻ ഇഞ്ച് ലെങ്ത്ത് ആയാലും കുഴപ്പമില്ല. ഞാൻ ഈ full twenty two inch length എടുക്കുന്നുണ്ട്. ഈ സൈഡിലൊരു എയ്റ്റ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു നോർമലി എല്ലാവർക്കും പറ്റുന്ന ഒരു മെഷർമെൻ്റ് ആണ് കേട്ടോ ഇത്. അതുപോലെ ഈ ഫോൾഡ് വരുന്ന ഭാഗത്ത് ഒരു നയൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ അത് ഒരു ബോക്സ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്ട്രെച്ചബിൾ ഫാബ്രിക് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊരു ബോക്സ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ത്രീ ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ആ താഴ്ഭാഗത്തോട്ട് ഫുള്ള്, ഞാനിപ്പോൾ ഫുൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ലെങ്ത്ത് എടുക്കുന്നോ അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ക്യാപ്പിൻ്റെ ബാക്കിൽ കെട്ടാനുള്ള വള്ളി ഉണ്ടാവുക. അപ്പോൾ അത് ആ ത്രീ ഇഞ്ചുള്ളതൊന്ന് ബോക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ആം ഹോളൊക്കെ വരയ്ക്കുന്ന പോലെ അവിടെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് ചെയ്തത്. നമുക്കത് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഈ മാർക്കിങ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പോർഷൻ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ കട്ട് ചെയ്ത് ബാലൻസ് ഉള്ള പോർഷൻ എടുക്കാം. അത് നാല് പീസ് ഉണ്ടാവും. അതിൽ നിന്ന് രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളൂ. ആ രണ്ട് പീസ് എടുത്തിട്ട് നേരെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിൽ വെച്ചിട്ട് ആ നമുക്കൊരു ആം ഹോൾ പോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, ആ കർവ് അങ്ങനെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എട്ട് ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ നേരത്തെ ക്യാപ്പിന് വേണ്ടി മാർക്ക് ചെയ്തപ്പോഴും നമ്മൾ എട്ട് ഇഞ്ചായിരുന്നു എടുത്തത്. അതുകൊണ്ട് ആ സെയിം ലെങ്ത് തന്നെയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതൊരു ബോക്സായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ കർവ് ആ സെയിം ഷേപ്പ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ആ സെയിം ഷേപ്പ് തന്നെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ നമുക്ക് കർവ് ചെയ്ത് വരയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ പീസസ് നമുക്ക് വേസ്റ്റായി പോവുകയുമില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്കത് എടുക്കാം. അര മീറ്റർ ക്ലോത്ത് എന്തായാലും നമുക്കിതിന് വേണ്ടി വരും കേട്ടോ. വീതി മുപ്പത്തഞ്ച് ഇഞ്ച് വീതിയുള്ള ക്ലോത്ത് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ആ കർവിക്കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോൾഡ് ചെയ്തിടുമ്പോൾ ഒരു മൂന്നര ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പെൻസിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ബാക്കിയുള്ള പീസസൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാം കേട്ടോ. അപ്പോൾ ഇത്രയും പീസാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇനി ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ച പീസൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം.
അത് ഓപ്പൺ ചെയ്തിട്ട് നേരെ ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ടെയിൽ രണ്ടറ്റത്തും കിട്ടും. നമുക്ക് ആ ടെയിൽ പോർഷൻ ഒന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു കർവ് വരുന്ന വരെ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഇതുപോലെ നമുക്ക് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ മറ്റേ സൈഡിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചീത്ത വശത്തോട്ടാക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതൊന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടുവരാം. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അകവും പുറവും തിരിച്ചെടുക്കണം. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് നീറ്റായിട്ട് സ്റ്റിച്ച് അങ്ങ് തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോർണറൊക്കെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള വെച്ചിട്ടൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യാത്ത വശമുണ്ടല്ലോ, അവിടെയും നമ്മളൊന്ന് സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഷെയറും കമൻറ്റും ലൈക്കൊക്കെ ചെയ്തിട്ട്. അപ്പം നമ്മൾ നേരത്തെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പീസ് എടുത്തിട്ട് ഈ സെൻറ്റർ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് വെക്കുക, ഒന്ന് മുകൾ ഭാഗത്തും വയ്ക്കുക, ഒന്ന് താഴ്ഭാഗത്തും വയ്ക്കുക. അപ്പോൾ നമ്മൾ ആ വലിയ പീസ് അകം പുറമൊക്കെ തിരിച്ചിട്ട് നല്ലപോലെയാണ് വെച്ചിരിക്കുന്നത്. ചെറിയ പീസ് വെക്കുമ്പോൾ മുകൾ നമുക്ക് കാണുന്ന വശത്ത് ചീത്ത വശമാണ് വരേണ്ടത്, അങ്ങനെ വേണം വയ്ക്കാൻ. എന്നിട്ട് ഇത് ഇതാ ഇതുപോലെ ഒന്ന് ആ സെൻറ്റർ പിടിച്ചിട്ട് രണ്ട് വശത്തോട്ട് ഇപ്പോൾ നാല് പീസ് നമുക്കുണ്ടാവുമല്ലോ, മുകളിൽ വെച്ചിരിക്കുന്ന രണ്ട് ചെറിയ പാച്ചസും അതുപോലെ ആ ക്യാപ്പിൻ്റെ ആ ഭാഗത്തിൻ്റെ രണ്ട് പാച്ചസുമായിട്ട്. അപ്പം നാലും ഒന്ന് വളച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് ആ ചെറിയ പീസിൻ്റെ ആ ഒരു അതിനനുസരിച്ചിട്ട് ഇതുപോലെ പിടിച്ചിട്ടൊന്ന് രണ്ട് സൈഡിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒന്ന് നോക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് രണ്ട് സൈഡിലോട്ടും ആ ടെയിലിൻ്റെ എൻഡ് വരുന്ന ഭാഗം വരെ നമുക്കത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് അവിടെ വരും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ ഒരു മെഷർമെൻറ്റിൽ എടുത്തേക്കുന്നത് കൊണ്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരും. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നോച്ചസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ അത് ഫുള്ള് തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ജസ്റ്റ് ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്തൊന്ന് പതിച്ച് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനത്. നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതൊന്ന് മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്, ഒന്നുകൂടി നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്റ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതുപോലെ ഒരു ടു ഇഞ്ചസോളം എക്സ്ട്രാ ഒരു പോർഷൻ കിടക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് ഇലാസ്റ്റിക് വെച്ചിട്ട്, കനം കുറഞ്ഞ ഇലാസ്റ്റിക് വെച്ചിട്ട് അത് ജസ്റ്റ് അതൊന്ന് വലിച്ചടിച്ചിട്ട് അത് വെച്ചിട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കിലൊന്നും കൂടി ഒന്ന് സെക്യൂർ ആയിട്ടിരുന്നോളും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, ഓപ്ഷണലാണ്. അപ്പം ഞാനിവിടെ എന്തായാലും ഒരു ഇലാസ്റ്റിക്കിൻ്റെ പീസ് കൂടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഇലാസ്റ്റിക് വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. ഇതാ ഞാൻ ഇലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് വശത്ത് സെക്യൂർ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ക്യാപ്പിൻ്റെ ഫുൾ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ഈസിയാണ് നമുക്ക് ചെയ്തെടുക്കാൻ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഹിജാബിൻ്റെ അണ്ടറിലും മഫ്തയുടെ അണ്ടറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി വീട്ടിലൊക്കെ നിൽക്കുന്ന ടൈമിലാണെങ്കിലും നമുക്കിത് ജസ്റ്റ് ഒരു ക്യാപ്പ് പോലെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഇങ്ങനെ വെച്ചിട്ട് ബാക്കിലൊന്ന് ടൈ ചെയ്ത് കൊടുത്താൽ മതി. കോട്ടൺ ക്ലോത്തിൽ ആണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ക്ലോത്തിലിത് ചെയ്തെടുക്കാം. അണ്ടർ ക്യാപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല കംഫർട്ടബിളാണ് നമുക്കിത് യൂസ് ചെയ്യാൻ. ഏത് സൈസിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ thank you, thanks for watching. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലീസിന് ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.